ഒരു വർഷം കേരളത്തിലെ ഒരു വ്യക്തി കൺസ്യൂം പണ്ടൊക്കെ പറയാം ഒരു പെങ്കിൽ മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കാം കുഴപ്പമില്ല എന്നൊക്കെ ഒരു ആൾക്കാരുടെ ഒരു ധാരണ ഉണ്ടായിരുന്നു ഇപ്പൊ എല്ലാത്തിലും വളരെ സ്ട്രിക്റ്റ് ആയി പറയാണ് ഈ ആൽക്കഹോള് എത്ര കുറച്ച് കഴിച്ചു കഴിഞ്ഞാലും അത് കരളിനെ ബാധിക്കാം ഹെൽത്തി പറയുന്ന ഇല്ല എടുക്കാൻ ഈ ഫാറ്റി ലിവർ ദാറ്റ് അനദർ ഫാക്ടർ ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് ഫാറ്റി ലിവർ ഡിസീസ് ഈസ് ജസ്റ്റ് ദ ടിപ്പ് ഓഫ് ദി ഐസ് ബർഗ്ഗ അതിൻ്റെ അടിയിൽ ഒരുപാട് മെറ്റബോളിക് അസോസിയേറ്റഡ് ഡിസ്ഫങ്ഷൻസ് ലൈക്ക് ഒരു പ്രീ ഡയബറ്റിസ് ഒരു ഹൈപ്പർ ടെൻഷനിലേക്ക് എത്തിപ്പെടാനുള്ള ഒബീസിറ്റി ഡിസ്ലിപ്പിഡിമിയ അതായത് കൊളസ്ട്രോളുള്ള വ്യത്യാസങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഉണ്ടാവാനും ഭാവിയിലേക്ക് ഒരു സ്ട്രോക്കോ ഒരു ഹാർട്ട് ഡിസീസോ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിന് കൂടുതലാണ് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെങ്കിൽ ലിവർ എന്തുപോലെയാണ് എന്ന് പറയാനായിട്ട് ഇന്ന് ആരോഗ്യത്തിൽ എൻ്റെ ഒപ്പമുള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ് അവിടുത്തെ സീനിയർ കൺസൾട്ടൻറ്റ് അങ്ങനെ ഒരുപാട് പേരുടെ കൂടെയാണിന്നിരിക്കുന്നത് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതോറിറ്റീസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്പ്ലാന്റിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ളവർ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റുന്നവരാണ് ഡോക്ടർ ബിജു ഉണ്ട് ഡോക്ടർ ഉണ്ട് ഡോക്ടർ സമീറുണ്ട് മൂന്ന് പേർക്കും ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കട്ടെ ഡോക്ടർ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് ഇപ്പോൾ നമ്മൾ പരസ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ തിയേറ്ററിൽ കണ്ട് കണ്ട് പേടിയാണ് ഓരോ സിഗരറ്റ് കാണുമ്പോൾ തന്നെ ആവും കളയുന്ന പോലെ ലിവറ് എല്ലാവരും പറയും ലിവർ ഇത്രയും ഉള്ളെങ്കിൽ എന്താ അവൻ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുമെന്ന് ശരിക്കും ലിവർ എന്തുപോലെയാണ് അവൻ ഏത് കാലത്തും വളർന്നുകൊണ്ടിരിക്കുമോ വളരെ രസകരമായൊരു ചോദ്യമാണ് ആദ്യമായി തന്നെ ചോദിച്ചത് ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ലിവറിനെ പറ്റി ആദ്യം അധികം സംസാരിക്കാറില്ല ഇത്തരം കാര്യങ്ങളിലൊന്നും പരസ്യങ്ങളിലൊന്നും അധികം ഒന്നും കാണാറില്ല ലിവർ ശരിക്കതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മൾ റെഡ് മീറ്റ് വളരെ ഫ്രഷ് ഫ്രഷായിട്ടുള്ളൊരു റെഡ് ബീഫിൻ്റെ മീറ്റിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് അതിന് കമ്പയർ ചെയ്യാൻ പറ്റി പറയുന്നത് അത് നോർമലായിട്ട് ഉള്ളതാണ് പക്ഷെ അത് സ്പോഞ്ച് പോലെ എന്ന് പറഞ്ഞാൽ ഫങ്ഷൻസ് പറയുകയാണെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒത്തിരി ശ്വാസകോശത്തിനേക്കാൾ ഒത്തിരി കൂടുതൽ ഫങ്ഷൻസ് ലിവറിന് ചെയ്യാറുണ്ട് ലിവറ് ഏകദേശം അഞ്ഞൂറോളം വൈവിധ്യമാർന്ന ഫങ്ഷനുകൾ ചെയ്യുന്ന സാധനമാണ് ഒരു ആക്ച്വലി പറഞ്ഞൊരു ഫാക്ടറി ആണ് ലിവർ എന്ന് പറഞ്ഞാൽ ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ ബ്ലഡ് കട്ടേ ആവാനാണ് ശരീരത്തിലെ പ്രോട്ടീൻസ് ഇന്ത്യ നമ്മുടെ കൈ മുറിഞ്ഞാലൊക്കെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശരീരം ലിവർ ഒത്തിരി പദാർത്ഥങ്ങൾ ഉൽപ്പാദി ബ്ലഡ് കട്ടേ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയും അത് ഉൽപ്പാദിപ്പിക്കുന്ന ലിവറാണ് പ്രോട്ടീൻസ് ഉൽപ്പാദിപ്പിക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും വിഷാംശങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാ ഈ ഫിൽട്ടർ ചെയ്തതെന്ന് അതിനെ അതിനെ നിർവീര്യമാക്കുന്നതും ലിവറിൻ്റെ ഒരു പ്രവൃത്തിയാണ് പിന്നെ പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചില മരുന്നുകൾ ശരീരത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നുകളെ ആക്റ്റീവാക്കാനും മരുന്നുകളുടെ ഡീഗ്രേഡ് ചെയ്യാനും കരള് പ്രധാനമായിട്ടുള്ള ഫങ്ഷനുകൾ ചെയ്യുന്നുണ്ട് ഡോക്ടർ സൈലേഷ് താങ്കൾ ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരാളാണ് ലിവറിനെ ഏറ്റവും കൂടുതൽ അടുത്ത് കണ്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന ഒരാളാണ് അപ്പോൾ ഈ ലിവറിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് ഈവൻ എന്ത് വന്നാലും നമുക്ക് വേറെ അവയവം പോലെയല്ല വളർന്നുകൊണ്ടിരിക്കുകയല്ലേ ആ ഒരു മിസ്കൺസെപ്ഷൻ ഒരുപാട് ആളുകളുടെ ഇടയിലുണ്ട് ലിവറിന് എത്രത്തോളം വളരും വളർന്ന് എവിടം വരെ എത്തും അതിനൊരു ആ നിപ്പ് എപ്പോഴാണ് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരാളുടെ ലിവർ പകുത്ത് രണ്ടാക്കി വേറെ വൃക്കയാണല്ലോ ചെയ്യുന്നത് ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഈ ബാക്കിയുള്ള ലിവർ വളർന്നു വരും അതിന് ശരിക്കും ഒരു എഴുപത് ശതമാനം ലിവർ വരെ നമുക്ക് നീക്കം ചെയ്യാമെന്നാണ് പറയുന്നത് ഒരാളുടെ എഴുപത് ശതമാനം ബാക്കി മുപ്പത് ശതമാനം മതി ശരിക്കും വളർന്ന് അത് നോർമൽ ലെവലിലേക്ക് വരും പക്ഷെ നമ്മൾ സാധാരണ ട്രാൻസ്പാൻറ്റ് ചെയ്യുമ്പോൾ ഒരു അറുപത് ശതമാനമൊക്കെ എടുക്കുകയുള്ളൂ ബാക്കി നാൽപ്പത് ശതമാനം അവിടെ വെക്കും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അപ്പോൾ അത്രയും റീജനറേഷൻ കപ്പാസിറ്റി വളർന്നു വരാനുള്ള കഴിവുള്ളൊരു അവയവമാണ് ലിവർ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ശതമാനം പറഞ്ഞു അതിനും താഴേക്ക് പോവാണെങ്കിൽ എന്തു ചെയ്യും ആൾ മരിച്ചു ഈ മുപ്പത് ശതമാനം കരാൾ മാത്രം ബാക്കി വെക്കുന്നതിന് പകരം നമ്മൾ ഇരുപത് ശതമാനവും പതിനഞ്ച് ശതമാനം വയ്ക്കുകയാണെങ്കിൽ ഈ ലിവർ കൊടുക്കുന്ന ആൾ മരിച്ചു ആ കാൽക്കുലേഷൻ പ്രധാനമാണ് അപ്പോൾ നമ്മൾ മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ടോ മറ്റു അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ കരളിന് പ്രശ്നം വരുമ്പോൾ ഇത് പുറത്തേക്ക് കാണിക്കാതെ ലിവർ നമ്മളെ പുറത്തേക്ക് ശരീരത്തിനെ ബാധിക്കാതെ ലിവർ കൊണ്ടുപോകും ആ ഒരു കഴിവുണ്ട് ലിവറിന് പക്ഷെ ഒരു ക്രിട്ടിക്കൽ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല പിന്നെ റിവേഴ്സിബിളാണ് പിന്നെ പോയി അതാണ് ഈ മദ്യവായിക്കുന്ന ആൾക്കാരും ഒക്കെ ലിവർ ഫാറ്റ് ചെയ്യാൻ വേണ്ടി തിരിച്ചറിയുന്നില്ല ഫാറ്റ് ലിവർ പ്രോഗ്രസ്സീവ് പ്രോഗ്രസ് തിരിച്ചറിയുന്നില്ല സിറോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തിരിച്ചായിരുന്നു കാരണം ഒരു ലക്ഷണം പുറത്തേക്ക് കാണുന്നില്ല പക്ഷേ ഇത് പുറത്തേക്ക് ലക്ഷണം വരിക വെച്ച് കഴിഞ്ഞാൽ രക്തം ഛർദ്ദിക്കുക വയറ് വീർക്കുക കാലിന് നീര് വരിക നിറം നിറംമാറുക കറുപ്പ് കളർ വരിക ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ ആ ക്രിട്ടിക്കൽ ലെവലിൽ കഴിഞ്ഞു എന്നാണ് അതാണ് ലിവറിന ഏറ്റവും ലിവറിനെ ഏറ്റവും വലിയ ഗുണവും ഏറ്റവും വലിയ ദോഷവും ഇതാണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ അവയവങ്ങളെ പോലെ ഇത് എന്താ പറയുക റീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും പുനരുജ്ജീവിക്കും പക്ഷെ ദോഷം എന്ന് പറഞ്ഞാൽ എന്താ ഈ പ്രശ്നം നമ്മൾ അറിയുന്നില്ല ഉള്ളിൽ ഉള്ളിൽ ലിവറിൽ മാറ്റം സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല അപ്പോൾ നമ്മളൊക്കെ നമ്മൾ ഇവർക്ക് ഓക്കെയാണ് ഫൈനാണ് വിചാരിച്ചിട്ട് ഈ മദ്യപാനോട് തുറന്നു പോകും പക്ഷേ ഒരു ടിപ്പിക്കൽ പോയിന്റ് യഥാർത്ഥത്തേക്ക് വരുമ്പോൾ പിന്നെ രക്ഷയിലാത്ത അവസ്ഥയിലേക്ക് വരും അതായത് സൈലന്റ് കില്ലർ അല്ല ലിവറിൻ്റെ ഒന്നിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല ആദ്യം ഒളിച്ച് വെക്കും അങ്ങനെയല്ലേ എക്സാക്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യലി ആൽക്കോഹോൾ നിങ്ങൾ പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ട് ആൽക്കോഹോളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ലിവർ വിൽ റീജനറേറ്റ് ബട്ട് ദാറ്റ് റീജനറേഷൻ വിൽ ബി ഇൻ എ ഡിസ്റ്റോർട്ടഡ് മാനർ പലപ്പോഴും നോർമൽ ലിവർ സ്ട്രക്ചറിലേക്ക് പോകില്ല പല നോഡ്യൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഫോം ചെയ്യുക ആൻഡ് വൺസ് ദറ്റ് ലിമിറ്റ് എക്സീഡ്സ് ആ ലിമിറ്റ് എക്സീഡ് ചെയ്ത് കഴിഞ്ഞാൽ ദെൻ ഇറ്റ് ഈസ് ഇറിവേഴ്സബിൾ ആ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ദെർ ഇസ് നോ കമ്മിങ് ബാക്ക് പിന്നെ ലിവർ മാറ്റി വെക്കാന്നുള്ള കോംപ്ലിക്കേഷൻസ് വരുന്നതിനനുസരിച്ച് ലിവർ മാറ്റി വയ്ക്കാമെന്നില്ലാതെ ദെർ ഇസ് നോ വേ ബാക്ക് സോ ദെർ ഈസ് എ ടൈം പീരിയഡ് നിങ്ങൾക്ക് അതിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുള്ളത് ഒരു ഈ ലിവർ റീജനറേഷൻ പറയുകയാണെങ്കിൽ പണ്ടൊരു ഗ്രീക്ക് മിത്തോളജിയിൽ ഒരു കഥയുണ്ട് കഥ നമ്മുടെ പ്രോമത്യോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ പറ്റി നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവുമല്ലോ ഈ പ്രോമത്യോസിന് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗ്രീക്ക് ദേവന്മാരുടെ ഇടയിൽ നിന്ന് അത് അദ്ദേഹത്തിനൊരു ശിക്ഷ കിട്ടിയിരിക്കുകയാണ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തീട തീടെ കണ്ടുപിടുത്തം അത് ദേവന്മാർക്ക് മാത്രമായിട്ട് ഒരു കാര്യമായിരുന്നു അദ്ദേഹം ഈ മനുഷ്യസ്നേഹിയായ ഒരിതായിട്ട് ആളായതുകൊണ്ട് ഈ പ്രോമത്യോസ് ആദ്യ ശാസ്ത്രങ്ങളും അതിൻ്റെ ടെക്നിക്സുകളും മനുഷ്യന്മാർക്ക് പടർന്ന് പകർന്നു കൊടുത്തു അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനൊരു ശിക്ഷ കൊടുത്തു അദ്ദേഹത്തിന് എന്താ ശിക്ഷ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മൗണ്ടൻസിൻ്റെ മുകളിൽ ആളെ കെട്ടിയിട്ടു എന്നിട്ട് ഇവരുടെ സി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രീക്ക് ദേവൻ്റെ ഒരു ഈഗിളുണ്ട് ക അയാൾ വന്നിട്ട് എല്ലാ ആ ഈഗിൾ വന്നിട്ട് എല്ലാ ദിവസവും ഇയാളുടെ ലിവറ് തിന്നാൻ വേണ്ടിയിട്ട് അയാളെ കെട്ടിയിട്ടു എന്നിട്ട് അങ്ങനെ മരിച്ചു പോട്ടെ എന്ന് വിളിച്ചു പക്ഷെ ഓരോ ദിവസവും ഇവർ വന്നു പോ നോക്കുന്നതിനനുസരിച്ചിട്ട് ഈ ഇങ്ങനെ വളർന്നു വളർന്നു വന്നതായിട്ടാണ് കാണുന്നത് അതായിരുന്നു ആ പത്രക്കും റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ട് ഇവർ എത്രയോ വർഷങ്ങളായിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കഥ ഇത് ഗ്രീക്ക് മിത്തോളജിയിൽ ഉണ്ടായിരുന്ന ഒരു കഥയാണ് ഈ ഗ്രീക്ക് മിത്തോളജീൻ്റെ ബാക്കിയായിട്ട് ഞാൻ തോന്നുന്നു വെള്ളിയെ കുറിച്ച് എല്ലാവരും ആയിട്ട് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാം അത് ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഒരു വെരി ഹെൽത്തി അതുപോലെ നമ്മൾ ഇൻ്റർനെറ്റിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ വിക്കിപീഡിയയിൽ പറയുന്നുണ്ട് ഡയബറ്റീസ് കുറയ്ക്കാൻ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിനൊക്കെ നമ്മൾ കുറച്ച് ആൽക്കഹോൾ അടിക്കുന്നത് നല്ലതാണ് അതുപോലെ ഞാനൊരു നാലഞ്ച് പെഗ്ഗേ ഉള്ളൂ പിന്നെ ചിലർ സോഷ്യൽ ഡ്രിങ്കർ ആണ് ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് ശരിക്കും എനി എമൗണ്ട് ഓഫ് ആൽക്കഹോൾ ലിവറിന് ചീത്തയാണോ ഓ പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് ചിലപ്പോൾ പണ്ടൊക്കെ പറയാമോ മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കാം കുഴപ്പമില്ല എന്നൊക്കെ ഒരു ആൾക്കാരുടെ ഒരു ധാരണ ഉണ്ടായിരുന്നു ഇപ്പോൾ എല്ലാത്തിലും വളരെ സ്ട്രിക്റ്റായി പറയാണ് ഈ ആൽക്കഹോൾ എത്ര കുറച്ച് കഴിച്ചു കഴിഞ്ഞാലും അത് കരളിനെ ബാധിക്കാം എന്താ കാരണം വെച്ചാൽ നമ്മളെ ആൽക്കഹോൾ മാത്രമല്ല കരളിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വേറെ കുറേ പ്രശ്നങ്ങൾ കരളിനെ ബാധിക്കുന്നുണ്ട് അതായത് വേറെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് കൊണ്ട് വേറെ തന്നെ ഒരു വിഭാഗമുണ്ട് അപ്പോൾ അതിനുള്ള ഫാക്ടർ നമ്മൾ വിശദമായി സംസാരിക്കാം റിസ്ക് ഫാക്ടേഴ്സ് പലതുണ്ട് അത് വ്യായാമത്തിൻ്റെ കുറവ് ആഹാരത്തിനുള്ള വ്യത്യാസം അതൊക്കെ വെച്ചിട്ട് മദ്യപാനം ഇല്ലാർക്ക് ഇല്ലാത്തവർക്ക് തന്നെ കരകളിൽ ഫാറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് ആസ്പത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിൻ്റെ കൂടെ അല്പം മദ്യപാനം കൂടെ പോയി കഴിഞ്ഞാൽ ഇത് വളരെയധികം വളരെ സിവിയർ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് ഇതിൻ്റെ കൂടെ മറ്റൊന്നും കൂടെ മറ്റേ നമ്മൾക്ക് അറിയില്ല എത്രത്തോളം നമ്മൾ ഇത് പറഞ്ഞാൽ മറ്റു പ്രശ്നങ്ങളും ബാധിക്കുന്നുണ്ട് അപ്പോൾ അതിനോട് ഇതുകൂടെ ആയി കഴിഞ്ഞാൽ അല്പം ചെറിയൊരു ഡ്രോപ്പ് പോയാൽ തന്നെ അത് ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരും അപ്പോൾ ഹെൽത്തി എന്ന് പറയുന്ന ഹെൽത്തില്ല ഇല്ല അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ വളരെ ഒരു വ്യക്തി നല്ലൊരു എക്സർസൈസ് ഡെയിലി ചെയ്യും ആഹാരം കണ്ടോളുകയും ചെയ്യും അദ്ദേഹത്തിന് അൾട്രാസൗണ്ടിൽ ഒന്നും അല്പം പോലും ഫാറ്റില്ലാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് വളരെ മോഡറേറ്റ് എമൗണ്ടിൽ കുടിക്കുന്ന തെറ്റില്ല എന്നുള്ളൊരു ക്ലോസിലാണ് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നത് മനസ്സിലെ അങ്ങനെയാണ് പക്ഷേ അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു ഒരു സന്യാസിയെ പോലെ ജീവിക്കുന്നൊരു വ്യക്തി മനസ്സിലെ അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തി വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുടിക്കാം കുറച്ച് അങ്ങനെ ഒരു ക്ലോസിലാണ് ആൾക്കാർ ആ ലൂപ്പുകളിൽ കൂടെയാണ് ആൾക്കാർ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഈ പെഗ്ഗിനെ പറ്റി ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്നത് ചെറിയ പെഗ്ഗുകളുണ്ട് വലിയ പെഗ്ഗുകളുണ്ട് ഒരു മുപ്പത് എം എൽ ആണ് ചെറിയ പെഗ്ഗുകളായിട്ട് പറയുന്നത് വലിയ പെഗ്ഗുകളായിട്ട് അറുപത് എം എൽ പറയുന്നു അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്ന നമ്മുടെ അവൈലബിളായിട്ടുള്ള ശാസ്ത്രത്തിൽ പറയുന്നത് പലതരത്തിലുള്ള ഉണ്ടല്ലോ നമ്മൾ വൈൻ എന്ന് പറയുന്നതും ബിയർ എന്ന് പറയുന്നതും ഹാർഡ് ഡ്രിങ്ക് എന്ന് പറഞ്ഞതും ഈ വൈനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു നൂറ് എം എൽ എട്ട് ഗ്രാം ഓളം ആൽക്കഹോൾ ഉണ്ടാകും ആ ബിയറിൻ്റെ അകത്ത് നൂറ് എം എല്ലിൻ്റെ അകത്ത് ആറ് ഗ്രാം ആൾക്കഹോൾ നമ്മുടെ ഹാർഡ് ഡ്രിങ്കിൻ്റെ അകത്ത് നൂറ് എം എല്ലിൻ്റെ അകത്ത് നാൽപ്പത് മുതൽ അറുപത് ഗ്രാം വരെ ആൾക്കഹോളുകൾ ഉള്ള ഹാഡ് ഡ്രിങ്കുകളാണ് ഉള്ളത് അപ്പോൾ അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് പല വെസ്റ്റേൺ ലിറ്ററേച്ചറുകൾ സോഷ്യൽ ഡ്രിങ്കിങ് സോഷ്യൽ ഡ്രിങ്കിങ് എന്നൊക്കെ പറയുന്നുണ്ട് സോഷ്യൽ ഡ്രിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ സ്ത്രീകൾക്ക് ദിവസം ഒരു ഇരുപത് എം എൽ ഇരുപത് ഇരുപത് ഗ്രാം വരെ പുരുഷന്മാർക്ക് മുപ്പത് ഗ്രാം വരെയും പക്ഷേ നമ്മുടെ നാട്ടിലെ കണക്കുകൾ വരച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങിൽ നിർത്താൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായിട്ടില്ല നമ്മൾ വെരി ഡിഫിക്കൽട്ട് കണ്ടു ഇപ്പോൾ നമ്മളെ കേരളത്തിലെ കണക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇന്ത്യയിലെ എടുത്ത് നോക്കിയാൽ ഏറ്റവും അധികം പെർക്യാപിറ്റ ആൾക്കഹോൾ ഉള്ളത് കേരളത്തിലാണ് ഈ പെർക്യാപിറ്റ ആൾക്കഹോൾ കൺസെപ്ഷൻ പറഞ്ഞാൽ എല്ലാവരും കഴിക്കുന്ന ആൾക്കഹോളിൻ്റെ കണക്കുകളും അതിലുള്ള എല്ലാം അത് ജനിച്ച അന്നുമുതല്ല കുട്ടികളുടെ കണക്കുകൂലിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കേരളത്തിലെ ഒരു വ്യക്തി എട്ട് ലിറ്ററുള്ള ആൾക്കഹോൾ കൺസ്യൂം ചെയ്യുന്നു എട്ട് ലിറ്ററുള്ള ആൾക്കഹോൾ കൺസ്യം അപ്പോൾ എട്ട് ലിറ്റർ ആൾക്കഹോൾ ഒരു വർഷം എല്ലാ ആവറേജ് ഒരാൾക്ക് കൺസ്യൂം ചെയ്യുന്നുണ്ട് എന്നാണ് കേരളത്തിലെ കടക്കുകൾ പറയുന്നത് അതൊരു കേരളത്തില് ഒന്നും കൺസ്യൂം ചെയ്യാത്ത ഒരുപാട് പേര് അറിയാം അപ്പൊ ആ ലിറ്റർ ഒക്കെ വേറെ ഒരാളുടെ എണ്ണൂറ് ലിറ്റർ വേറെ ഒത്തിരി ആൾക്കാർ കഴിക്കുന്നില്ല പ്രശ്നങ്ങളായിട്ട് നിങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത് ഈ ഒരു ഇരിക്കുമ്പോ ഏറ്റവും അധികം കണ്ടുവരുന്ന ലിവർ പ്രോബ്ലംസ് എന്തൊക്കെയാണ് ഇപ്പോൾ ഒരു റൂട്ടീൻ ഒ പി ഡി ആണെങ്കിൽ ഒരു ഗ്യാസ്ട്രോൻട്രോളജി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു റൂട്ടീൻ ഒ പി ഡി ആണെങ്കിൽ കൂടുതലും കാണുന്ന ലിവർ ഡിസോർഡർ ആയി വരുന്നത് ഇപ്പം പറയുന്ന നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് എന്ന് പറയുന്നതാണ് ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഡിസീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഈ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ദി വിൽ നോട്ട് ബി ദാറ്റ് ബോദഡ് അബൌട്ട് ദിയർ ഹെൽത്ത് ഹെൽത്തിനെപ്പറ്റി അത്ര തന്നെ അങ്ങോട്ട് വിൽ ബി കൺയൂമിംഗ് ആൽക്കഹോൾ അങ്ങനെ കഴിച്ച അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അങ്ങനെ മുന്നോട്ട് പോകും ഒരു ഒ പിയിലേക്ക് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ഈ പറഞ്ഞ പോകാതെ വയറിൽ നീര് കാലിലെ നീര് മഞ്ഞൊക്കെ വരുമ്പോഴാണ് ഹോസ്പിറ്റലിൽ എത്തുക പക്ഷെ അദർ പോപ്പുലേഷൻ നോൺ ആൽക്കഹോളിക് ഫാറ്റിലിവർസ് അവർ ഏതെങ്കിലും ഒരു ബ്ലഡ് ലാബ് പോയി ടെസ്റ്റ് ചെയ്തു അപ്പോൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ അബ്നോർമാലിറ്റി കണ്ടു അൾട്രാസൗണ്ട് വേറൊരു കാരണത്തിന് വേണ്ടി ചെയ്തു അപ്പോൾ ഒരു ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ടു ത്രീ എന്നൊക്കെ പറയുന്ന ഫാറ്റി ലിവർ കണ്ടു അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ ലിവർ റിലേറ്റഡ് ഡിസോർഡേഴ്സ് ആയിട്ട് നമ്മൾ റൂട്ടീൻ ഒ പി ഡിയിൽ വരുന്നത് അത് കൂടാതെ സിറോസിസ് പറയുന്ന കാറ്റഗറി ഓഫ് പേഷ്യൻസ് വേറെ തന്നെ ലാർജ് ചങ്ക് ഉണ്ട് അത് ഓരോ കോംപ്ലിക്കേഷൻ ആയിട്ട് ഒ പിയിൽ വരുന്നത് മോസ്റ്റ് കോമൺലി ഇറ്റ് ഓഫ് നോൺ ആൽക്കോഹോളിക് ഫാറ്റ് ലിവർ ഡിസീസ് അതിന്റെ പേര് മാറി ആസ് ആസ് എം എ എഫ് എൽ ഡി മെറ്റബോളിക് അസോസിയേറ്റഡ് ഫാറ്റ് ലിവർ ഡിസ് എന്റെ സുഹൃത്ത് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞു അപ്പൊ ആ സമയത്ത് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റർ അറിയാലോ രണ്ട് രണ്ടുപേർക്ക് വേണ്ടി കഴിപ്പിക്കുന്നു നാലുപേർക്ക് വേണ്ടി കഴിപ്പിക്കുന്നു അപ്പം പ്രഗ്നൻസിയില് കുട്ടി പുറത്ത് വന്നിട്ടും ഒരു ഒമ്പത് മാസം ഗർഭിണി പോലെ തന്നെയാണ് അപ്പോഴും ആളിരിക്കുന്നത് അപ്പം ഫാറ്റി ലിവറായി രണ്ടാമത്തെ കുട്ടിയാവുന്നപ്പോഴും ഈ ഫാറ്റ് ലിവറിന് ഒരു മാറ്റവും വരുന്നില്ല മൂന്നാമത്തെ കുട്ടിയായപ്പോഴും ഫാറ്റ് ലിവർ വലുതായി കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്കൊരു പേടിയില്ലേ നീ എന്തതിന് വേണ്ടി ഒന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞു ഓ അപ്പോൾ ഞാൻ ഈ തേർഡ് കഴിഞ്ഞിട്ട് അറിഞ്ഞേ അപ്പം പറഞ്ഞു ഓ അത് ആദ്യത്തെ തൊട്ടുണ്ടെന്ന് വളരെ സില്ലിയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു സില്ലിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നാണോ ഈ ഫാറ്റ് ലിവർ ദാറ്റ് ഈസ് അനദർ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് ഫാറ്റി ലിവർ ഡിസീസ് ഈസ് ജസ്റ്റ് ദ ടിപ്പ് ഓഫ് ദി ഐസ്ബർഗ്ഗ് അതിൻ്റെ അടിയിൽ ഒരുപാട് മെറ്റബോളിക് അസോസിയേറ്റഡ് ഡിസ്ഫംഗ്ഷൻസ് ലൈക്ക് ഒരു പ്രീ ഡയബറ്റിസ് ഒരു ഹൈപ്പർ ടെൻഷനിലേക്ക് എത്തിപ്പെടാനുള്ള ഒബീസിറ്റി ഡിസ്ലിപ്പിഡിമി അതായത് കൊളസ്ട്രോളിലുള്ള വ്യത്യാസങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഉണ്ടാവാനും ഭാവിയിലേക്ക് ഒരു സ്ട്രോക്കോ ഒരു ഹാർട്ട് ഡിസീസോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിന് കൂടുതലാണ് ദീസ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ മേ ടെൻ ടു ഹാവ് multiple other complications later on. Fatty liver is just the tip of the iceberg. If you correct it you will end up having all these diseases.